ഹായ് ഫ്രണ്ട്സ്, Kunjanchuzz World ഏവർക്കും സ്വാഗതം. കാട്ടാന എടപ്പുഴയിലിറങ്ങി കൃഷിയിടങ്ങൾ വ്യാപകമായി നശിപ്പിച്ചിരിക്കുകയാണ്. ഫിലോമിന തകിടിയിലിൻ്റെയും മാങ്ങത്താനം കുഞ്ഞേട്ടൻ്റെയും കൃഷിയിടത്തിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്.
എൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഷിജോ.
ഇവിടെ എന്താ ചേട്ടാ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കര മോശമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആന ഒരു ദിവസമല്ല, മൂന്ന് ദിവസമായി അടുപ്പിച്ച് രണ്ട് മണി അഞ്ച് മണി ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇറങ്ങി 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 വന്നിട്ടാണ് ഈ കൃഷി മൊത്തം നശിപ്പിക്കുന്നത്. ഈ കൃഷി നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വീടിനോട് ചേർന്നിരിക്കുന്ന വാഴ, തെങ്ങ്, അവർ വിളവെടുക്കാനായ കപ്പ, അതായത് ഇപ്പം പറിക്കാനിരുന്ന കപ്പയായിരുന്നു.
അതെ അതെ
ആ കപ്പ ചോടോട് പറിച്ചെടുത്തിട്ട് കപ്പക്കിഴങ്ങ് മാത്രം തിന്നിട്ട് ആ തണ്ട് അവിടെ തന്നെ വെച്ചിട്ട് പോയിരിക്കുകയാണ്.
അതെ അതെ
ശരിക്കും ഭയങ്കര ദയനീയം തന്നെയാണ്. ആ ഈ സമയങ്ങളെന്ന് പറയുമ്പോൾ ഈ മഴയായതുകൊണ്ട് അല്ലെങ്കിൽ ടാപ്പിങ്ങിന് ആൾക്കാർ ഇറങ്ങുന്നൊരു സാഹചര്യം കൂടെ ഉണ്ടായിരുന്നു.
ആ
ടാപ്പിങ്ങിന് ആൾക്കാർ ഇറങ്ങി ഈ ആനയെ കണ്ട് പേടിച്ച് ഓടി വീഴുകയോ അങ്ങനെ എന്ത് എന്തുകൊണ്ട് ഈ ആന ചവിട്ടി ഒരാളെ കൊല്ലണമെന്നില്ല, ആനയെ ആക്രമിക്കണമെന്നില്ല, ഇതിനെ കണ്ട് പേടിച്ച് ഓടി വീണാലും ഭയങ്കര ദയനീയമാണ്. ഇതിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് തുരുത്തി നമ്മളെ ഇവിടെ നാടിനൊരു സ്വസ്ഥ വിഹാരം ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
വരും വരും. ഇപ്പം എത്ര നാളായിട്ട് ഇവിടെ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ?
ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഇങ്ങനെ ഇറങ്ങി വരുന്നുള്ളൂ. ഈ മൂന്ന് മൂന്ന് ദിവസവും ഓരോ വീടിൻ്റെ മാറി മാറി അടുത്തടുത്ത സ്ഥലങ്ങളിൽ ഈ മൂന്ന് ദിവസമായിട്ടാണ് ഇങ്ങനെ വരുന്നുള്ളൂ.
ആ അതായത്
കഴിഞ്ഞ ടൈമിൽ കഴിഞ്ഞ കൊല്ലം ഇതേ വീട്ടിൽ ഇങ്ങനെ വന്നായിരുന്നു.
ആ അതെ അതെ വന്നായിരുന്നു.
കഴിഞ്ഞ കൊല്ലം ഇതേ വന്നായിരുന്നു.
ആ
ഇപ്പം രണ്ടാമത്തെ ഈ കൊല്ലം ഇതേ സമയം ഈ സമയം തന്നെ വന്ന് ഇതേപോലെ കൃഷി നശിപ്പിക്കുകയാണ്.
അപ്പോൾ ഇത് ഫോറസ്റ്റുകാരുടെ ഇടപെടൽ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത്?
വർഷാൽ ഒരു ഇന്നലെ ഒരു പന്ത്രണ്ടര വരെ ഇവിടെ ഉണ്ടായിരുന്നു. അഞ്ച് മണിക്ക് ആന വന്നു കൃഷി നശിപ്പിച്ചു. മിനിങ്ങാന്ന് ഒന്നര വരെ ഉണ്ടായിരുന്നു. രണ്ട് മണിക്ക് ആന വന്നു. ഈ രണ്ട് ഒന്നര രണ്ട് മണി വരെ എന്ന് പറയുമ്പോൾ ഇവർ പടക്കം പൊട്ടിക്കുകയോ ആന ഇതെല്ലാം ചെയ്തിട്ടാണ് ആ സമയം വരെ ഇവിടെ ഉണ്ടാവും. പക്ഷേ എന്ത് പടക്കം പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ ഇവർ പോയി ഒരു അരമണിക്കൂറിൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ആന വീണ്ടും വന്ന് ഈ കൃഷി മൊത്തം നശിപ്പിക്കുകയാണ്.
അതെ അതെ ആനയെത്തും.
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണിത്.
ഇത് മൊ ഇത് മൊത്തം ഒരു കാർഷിക മേഖലയല്ലേ?
അതെ അതെ, കാർഷിക മേഖലയാണ്. ഇവിടെ ഇതായേ ഉള്ളൂ മെയിനായിട്ട് ആൾക്കാർ ഇതാണ് കാർഷിക അഭിവൃദ്ധി കൊണ്ടേ
പ്രത്യേകിച്ച് ഈ ടാപ്പിംഗ് തൊഴിലാളികളായിരിക്കുമല്ലേ ഇതിൻ്റെ അകത്ത് ഏറ്റവും ബുദ്ധിമുട്ടാൻ പോകുന്നത് അല്ലേ?
വല്ലാണ്ട് ബുദ്ധിമുട്ട് ടാപ്പിംഗ് തൊഴിലാളികളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ, ഈ കാണുന്ന ഏരിയ മൊത്തം റബ്ബറിൻ്റെ ഏരിയയാണ്. കൂടുതൽ റബ്ബറുകളാണ്. ഈ ഇടയ്ക്കുള്ള ഈ വാഴ, ഈ ചെറിയ കൃഷികൾ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം ചെയ്ത കൃഷികളാണ് ഈ കപ്പയും ഈ വാഴയും ആ വീട്ടുകാർക്ക് മാത്രം അങ്ങനെ ഒരു ചെയ്യുന്നത്. പക്ഷേ അതുവരെ നശിപ്പിക്കുന്നു. ടാപ്പിങ്ങിന് ഇപ്പോൾ ഈ കാണുന്ന ഈ തോട്ടം മൊത്തം ടാപ്പിങ്ങിൻ്റെ തോട്ടങ്ങളിത് മൊത്തം ആൾക്കാർക്ക് ഇറങ്ങി നടക്കാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇതായി വരിക.
ആനയല്ലാതെ കുരങ്ങും പന്നിയും അങ്ങനത്തെ
കുരങ്ങ് കുരങ്ങുണ്ട് കുരങ്ങുണ്ട് പന്നിയുണ്ട്. അത് പിന്നെയും നമുക്കൊരു ഇതുണ്ട്. പക്ഷേ ഈ ആന എന്ന് പറയുമ്പം ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്.
മനുഷ്യനെയും കൂടെ ഉപദ്രവിക്കും അല്ലേ?
കുരങ്ങുണ്ട്. കുരങ്ങ് ഇവിടെ ഇപ്പം താഴെ നമ്മളെ പള്ളീൻ്റെ അവിടെ കുരങ്ങ് എപ്പോഴും ഉണ്ടത്. ആ തെങ്ങ് തേങ്ങ മൊത്തം നശിപ്പിക്കുന്നത്.
അത് നഷ്ടപരിഹാരവും കൃത്യമായിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ലല്ലേ?
ഞാൻ ചോദിച്ചപ്പം ഇരുപത്തി മൂന്ന് വരെ ഉള്ളത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇരുപത്തി മൂന്ന് വരെയുള്ള നഷ്ടപരിഹാരം എല്ലാം കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്കുള്ളത് കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞത്.
ആണല്ലേ?